അങ്ങനെ തന്നെ അത് പറയേണ്ട ആവശ്യമുണ്ടോ? കാര്യം വാനര രാജാവാ. അപ്പൊ എന്ത് ചെയ്താലും അതിനെ പുകഴ്ത്താനായിട്ട് ആളുകളുണ്ടാവും. അപ്പൊ ഒരു ദിക്കിൽ ചെന്നിരുന്നു. അപ്പൊ പറഞ്ഞു, ആ സുഗ്രീവൻ അവിടെ കയറിയിരിക്കണു കേട്ടോ. അതാണോ എന്നാണെങ്കിൽ അതല്ല കാര്യം. സുഗ്രീവന് യാത്രാക്ഷീണം നല്ലോണം ഉണ്ടാവേ. ആ കാര്യം എന്താ, അക്കരെയാണ് ആ വാനര സൈന്യങ്ങളെ ലങ്കയിലേക്ക് എത്തിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ എത്തിച്ചിട്ടുള്ളത്? സമുദ്രം, ആ സമുദ്രത്തിൽ പത്ത് യോജന വിസ്താരം, നൂറ് യോജന നീളത്തിൽ സേതു ബന്ധിക്കലുണ്ടായിട്ടുണ്ട്. സേതു ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? സേതു, നമ്മുടെ ഇവിടുത്തെ സേതു, ആ സേതു അല്ല. സേതു ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ ചിറ കെട്ടുക. സമുദ്രത്തിൽ അങ്ങനെയാ. എങ്ങനെയാ? പത്ത് യോജന വിസ്താരം, നൂറ് യോജന നീളത്തിലുള്ള ചിറ കെട്ടിയിട്ടുണ്ട്. ആ ചിറയുടെ മുകളിൽ കൂടെ വാനര സൈന്യങ്ങളെ വരി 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 വരിയായിട്ട് അക്കരെ ലങ്കയിലേക്ക് എത്തിക്കൽ കഴിഞ്ഞു. വളരെ ക്ലേശഭൂയിഷ്ഠായിട്ടുള്ള ഒരു പ്രവൃത്തിയാ, വളരെ പ്രയാസകരമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാ അത്.